ുണ്ടോ? എന്റെ വയല് കേൾക്കുന്ന മുഅ്മിനീങ്ങളെ, നമ്മളെ ജീവിതത്തിൽ ബാക്കിയുണ്ടോ? പേര് ചോദിച്ചാൽ അബ്ദുള്ള അള്ളാന്റെ അടിമയാണെന്ന് പറയും. പേര് ചോദിച്ചാൽ ലോകത്ത് ഏറ്റവും നല്ല പേരുകളെ കൂട്ടത്തിൽപ്പെട്ട പേരല്ലേ അബ്ദുള്ള എന്ന പേര്. പിന്നെയോ അബ്ദുറഹ്മാൻ എന്ന പേര്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അഫ്ളലുൽ അസ്മാഇ അബ്ദുല്ലാ വ അബ്ദുറഹ്മാൻ. ഏറ്റവും ബഹുമാനമുള്ള പേര്, ഏറ്റവും അഫ്ളലായ പേര് അബ്ദുല്ലാഹ് എന്ന പേരാണ്, അബ്ദുറഹ്മാൻ എന്ന പേരാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി. നിങ്ങൾ കുറേ ദൂരെ ആയതുകൊണ്ടായിരിക്കും സലാത്ത് ചെല്ലുന്ന ഞാൻ കേൾക്കുന്നില്ല. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഞാൻ കേൾക്കുന്നുണ്ട്. അപ്പൊ നേരത്തെ നിങ്ങൾ ഉറക്കച്ചല്ലാത്തതുകൊണ്ട് തന്നെയാ കേൾക്കാതെ പോയത്. ഏറ്റവും ബഹുമാനമുള്ള പേര് അബ്ദുല്ലാഹ് എന്ന പേരാണ്. ഞാൻ എന്റെ വയത് കേൾക്കുന്ന ഉമ്മമാരോട് പറഞ്ഞതുകൊണ്ട് പറയട്ടെ, മക്കള് ജനിച്ചാൽ പേര് വെക്കണം. എങ്ങനെ പേര് വെക്കണം? നല്ല ബഹുമാനമുള്ള പേരാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ പേര് വെക്കണം. പിന്നെയോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പേര് വെക്കണം, മഹാന്മാരെ പേര് വെക്കണം, അത് ബറക്കത്തുദ്ദേശിച്ച് വെക്കണം. ഇതാണ് പേരിന്റെ മാനദണ്ഡം. അല്ലാതെ പേരിന്റെ മാനദണ്ഡം നാട്ടിലൊരാൾക്കും ഇല്ലാത്ത, ഇതുവരെ ഒരാളും കേൾക്കാത്ത, ഇതുവരെ ഒരാൾക്കും പരിചയമില്ലാത്ത, അറബി ഭാഷയിൽ അങ്ങനെ ഒരു പദം തന്നെ ഉണ്ടോ എന്നറിയാത്ത ഏതെങ്കിലും അക്ഷരങ്ങൾ കൂട്ടിയുണ്ടാക്കി വെക്കുന്ന പേര് അരുതേ മുസ്ലിമേ. അതിന്റെ പ്രയാസം എവിടെയാണെന്നറിയോ നിങ്ങൾക്ക്? അങ്ങനെ എന്തെങ്കിലും പേര് വെച്ചാൽ അതും കൊണ്ട് മക്കളാണ് ബുദ്ധിമുട്ടുന്നത്. നിങ്ങൾ ചിലപ്പോൾ പേരും വെച്ചങ്ങ് മരിച്ചു പോകും. അള്ളാഹു നമുക്ക് എല്ലാവർക്കും ദീർഘായുസ്സും ആഫിയത്തും തരട്ടെ. എന്താ ദീർഘായുസ്സും ആഫിയത്തും വേണ്ടേ? അള്ളാഹു എല്ലാവർക്കും ദീർഘായുസ്സും ആഫിയത്തും തരട്ടെ. നിങ്ങളൊന്നും ചായ കുടിക്കാതെയാണോ വന്നത്? നിങ്ങൾ ആലോചിച്ചു നോക്ക്. പേര് വെക്കുന്നത് സത്യത്തിൽ ബാപ്പയും ഉമ്മയുമാണ് അല്ലേ? ഈ ബാപ്പയും ഉമ്മയും പേര് വെച്ചു. കുട്ടിക്കാലത്ത് അവർക്ക് ഇഷ്ടമുള്ള പേരവർ വിളിച്ച കുട്ടിയെ വളർത്തി. മദ്രസയിലെത്തിയിട്ട് ഉസ്താദിനോട് ആദ്യം തന്നെ പേര് ചോദിക്കുമ്പോ പേര് പറഞ്ഞു കൊടുത്തു. എന്താ പേര്? സാനിയ. ആ കുട്ടി ഉയരുന്ന ഉയരച്ച എത്രയായിരിക്കും? ആ കുട്ടിയുടെ അധ്വാനം എത്രയായിരിക്കും? നിങ്ങൾ ആലോചിച്ചു നോക്ക്. ഫാത്തിമ സാനിയ എന്നാ പേര്. ഈ അടുത്തൊരു കുട്ടി പറഞ്ഞ പേരാണ്. എന്താണ് ഈ സാനിയ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം? ഇനി ഇത് കേട്ടിട്ട് കൊണ്ടുപോയി പേര് വെക്കാൻ നിൽക്കണ്ട, എന്തെങ്കിലും ഒന്ന് കിട്ടുകയേ വേണ്ടൂ. ഇപ്പൊ സ്ത്രീകൾക്ക്, ഇവിടെയുള്ള സ്ത്രീകളെ കുറിച്ചല്ലട്ടോ ഞാൻ പറയുന്നത്.
ചില പുരുഷന്മാരോട് സ്ത്രീകൾ വാശി പിടിക്കുകയാണ്, പുതിയ പേരാകണം, പുതിയ മോഡൽ പേരാകണം, ഇതുവരെ കേൾക്കാത്ത പേരാകണം. എന്നിട്ടോ പേര് വെച്ചു കൊടുത്തതാണ് ഫാത്തിമ സാനിയ. ഫാത്തിമ എന്ന് പറയുന്ന വ്യഭിചാരി എന്നാണോ അർത്ഥം വെക്കേണ്ടത്? സാനിയ എന്ന് പറഞ്ഞാൽ വ്യഭിചരിക്കുന്നവൾ എന്നാണ് അതിന്റെ അർത്ഥം. ഇങ്ങനെ പേര് വെക്കുന്നതിന് ഒരു മാനദണ്ഡവുമില്ലാതെ പേര് വെക്കുന്ന ചില ആളുകളുണ്ട്. പലപ്പോഴും ഞാൻ പ്രസംഗത്തിൽ പറഞ്ഞതായതുകൊണ്ട് ഞാനിപ്പോ അതിലേക്ക് കടക്കുന്നില്ല, ഇടക്ക് പേരിൽ എത്തിപ്പോയത് കൊണ്ട് പറഞ്ഞു എന്ന് മാത്രം. പേര് വെക്കുമ്പോൾ ബറക്കത്തുദ്ദേശിച്ച് മഹാന്മാരെ പേര് വെക്കാം. അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ പേര് അഫ്ളലുൽ അസ്മാഇ അബ്ദുല്ലാ വ അബ്ദുറഹ്മാൻ. പിന്നെയോ മുഹമ്മദ് എന്ന പേര് വലിയ ബഹുമാനമുള്ള പേരാണ്. അഹ്മദ് എന്ന പേര് വലിയ ബഹുമാനമുള്ള പേരാണ്. ത്വാഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പേരാണ്. യാസീൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പേരാണ്. ഹമീം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പേരാണ്. അങ്ങനെ നൂറുകണക്കിന് പേര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പേര് തന്നെ 500ഓളം പേര് പറഞ്ഞ മഹാന്മാരുണ്ട്. അങ്ങനെ ഉസ്താദുമാരോട് ചോദിച്ച് പേര് വെച്ചോളൂ. ഇതാണ് മാനദണ്ഡമായി വെക്കേണ്ടത്. അർത്ഥം തിരിയാതെ എന്തെങ്കിലും പേര് വെച്ച മക്കളെ ബുദ്ധിമുട്ടിക്കരുത്. മദ്രസയിലെത്തിയിട്ട് പേര് പറയുമ്പോ ഉസ്താദ് പറയുന്നു, ഇതിന്റെ അർത്ഥം എനിക്കറിയില്ല, ഞാൻ ഇതുവരെ ഈ പദം തന്നെ കേട്ടിട്ടില്ല. പിന്നെയോ അങ്ങനെ ഈ കുട്ടി സഹിച്ചു, മദ്രസയിൽ സഹിച്ചു, സ്കൂളിൽ സഹിച്ചു, എല്ലാ സ്ഥലത്തും സഹിച്ചു. ഇതുവരെ കേൾക്കാത്ത പേരായതുകൊണ്ട് ആ കുട്ടി എല്ലാവരും എവിടുന്നാണ്, ആരാടോ നിനക്ക് പേര് വെച്ചത്? പേര് പറയുമ്പോ തന്നെ എല്ലാവരും ചോദിക്കും, ആരാടോ നിനക്ക് പേര് വെച്ചത്? ഈ കുട്ടി വളർന്ന് വന്ന് വന്ന് അവസാനം കല്യാണത്തിന്റെ ദിവസത്തി അവിടെ എത്തിയപ്പോ അവിടുന്നും എന്നോട് സി ആണ് ഈ കുട്ടിയുടെ പേര്. ആ പാവം കുട്ടി എത്രയാണ് കേൾക്കേണ്ടി വരുന്നത്, ഇതുവരെ കേൾക്കാത്ത പേര്. അങ്ങനെയായി പോകരുത്. മറിച്ച് മക്കൾക്ക് പേര് വെക്കുമ്പോൾ അവർ പിൽക്കാലത്ത് നമ്മളെ സ്തുതിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് നല്ലത് പറയുന്ന പേര് വെച്ചു കൊടുക്കണം മക്കൾക്ക്. ബാപ്പയും ഉമ്മയാണ് പേര് വെച്ചെടുക്കുന്നത് വെച്ച് മക്കളോട് ക്രൂരത ചെയ്യാൻ പാടില്ല. ഇരിക്കട്ടെ, ഇടയ്ക്ക് ഓർമ്മ വന്നപ്പോൾ പറഞ്ഞു എന്ന് മാത്രം.